ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Leo, Jailer, Vikram, K G F, R R പോലുള്ള തെലുങ്ക് തമിഴ് മാസ് ചിത്രങ്ങൾ ഇവിടെ വന്ന് പണം വാരി പോകുമ്പോഴും മലയാളി ചോദിക്കുന്നതും ചിന്തിക്കുന്നതുമായ ഒരു കാര്യമുണ്ട്, നമുക്കെന്തേ ഇത്തരം സിനിമകൾ ഉണ്ടാകാത്തതെന്ന് നിരന്തരം ചോദിക്കാറുണ്ട്. ഒരു പരിധിവരെ വൈശാഖും അജയ് വാസുദേവും പൃഥ്വിരാജും ഒക്കെ അതിനുള്ള ശ്രമങ്ങൾ നടത്താറുമുണ്ട്. അതിനൊരു തുടക്കമാണ് ടർബോ. അടിയും ഇടിയും ചേസിങ്ങും പെർഫോമൻസും ക്യാരക്ടർ റോളുകളും കൊണ്ട് വൈശാഖ് ഒരുക്കി വച്ചിരിക്കുന്ന ഒരു മാസ് ചിത്രമാണ് ടർബോ. ആക്ഷൻ കോമഡി ചിത്രങ്ങൾ ഫോളോ ചെയ്തു വരുന്ന ഒരു പതിവ് ലൈനുണ്ട്. തമിഴ് തെലുങ്ക് മാസ് ചിത്രങ്ങളൊക്കെ അത് പിന്തുടരാറുണ്ട്. അതേ അളവിൽ ടർബോയും വൈശാഖ് ഒരു ലെവൽ കൊണ്ട് വന്നിട്ടുണ്ട്. ഇത്തരം ചിത്രങ്ങൾ പല സംവിധായകരും മുന്നോട്ട് വരാൻ ഭയക്കുന്ന ഒരു കാര്യം ബഡ്ജറ്റ് തന്നെയാണ്. എന്നാൽ ഈ ചിത്രത്തിന് മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷൻസ് ആയതുകൊണ്ട് വൈശാഖിന് പേടിക്കേണ്ടി വന്നില്ല. മമ്മൂട്ടി ടർബോ ജോസായി വേഷമിടുന്ന ചിത്രം ടൂറിസ്റ്റ് ഗൈഡായി ചെറിയ അടിയും പിടിയും നടക്കുന്ന ആൾ വലിയൊരു പ്രശ്നത്തിൽ അകപ്പെടുമ്പോൾ അതിൽ നിന്നും കരകയറുന്നതാണ് കഥ പറയുന്നത്. ആക്ഷൻ കോമഡി ജോണറിലാണ് ചിത്രം വൈശാഖ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രം കാണാൻ വരുന്നവർ എങ്ങനെയൊക്കെ ചിത്രത്തെ പ്രതീക്ഷിച്ചു വന്നാലും കണ്ടിരിക്കാൻ ഉള്ള വകയെല്ലാം വൈശാഖും മിഥുനും ചെയ്തു വെച്ചിട്ടുണ്ട്. രണ്ടര മണിക്കൂർ പ്രേക്ഷകർ ആസ്വദിക്കാനുള്ളതെല്ലാം ഉണ്ട്. മലയാളത്തിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഇത്രയും ക്വാളിറ്റിയിൽ ഉള്ള ഒരു മാസ് ആക്ഷൻ ചിത്രം തന്നെയാണ് ടർബോ. പുലിമുരുകനും മറ്റു ചിത്രങ്ങളും പോലെ തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ വൈശാഖ് ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. ചിത്രത്തിലെ ഫൈറ്റ് സീനുകൾ എല്ലാം തന്നെ വളരെ നന്നായി തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. മമ്മൂട്ടി അതിലും ഭംഗിയായി നല്ല ക്വിൻ്റൽ പഞ്ചായി പ്രകടനം കാഴ്ചവെച്ചിട്ടുമുണ്ട്. ഈ പ്രായത്തിലും അദ്ദേഹം ചെയ്യുന്നതിൽ കണ്ട പ്രേക്ഷകരെല്ലാം പ്രശംസിക്കുന്നുമുണ്ട്. കഥാപാത്രങ്ങൾക്ക് നല്ലൊരു ഇൻട്രോ തന്നെയാണ് നൽകിയിട്ടുള്ളത്. വില്ലനെ കാണിക്കുന്ന സീനും ഒക്കെ വേറെ ലെവലാണ്. വില്ലനായി വന്ന രാജ് ബി ഷെട്ടി, പരേഷ് വർമ്മയും ബിന്ദു പണിക്കരും അവരുടെ റോളുകൾ വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. തെലുങ്ക് നടൻ സുനിലും നല്ലൊരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. മമ്മൂക്കയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഈ പ്രായത്തിലും ടർബോ ജോസ് സീൻ മുഴുവൻ പ്രായം അറിയിക്കാതെ തന്നെ തലങ്ങും വിലങ്ങും അടിയും ഇടിയും തന്നെയാണ്. ചിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഇൻട്രോ മ്യൂസിക്കും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ജോസേട്ടയുടെ ഇടിപ്പടം പ്രേക്ഷകർ കണ്ടിട്ട് ഞെട്ടലോടെയാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എൻ്റെ വീഡിയോയും ചാനലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആയെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.